ഒരു തമാശ പറയലുണ്ട്, സംഗതി ഇല്ലാത്താണ് ഒരു തമാശ. ഒരു ദിവസം ഒരു പെണ്ണ് പറഞ്ഞത്രേ പുതിയാപ്പിളനോട്, ഇന്ന് നിങ്ങളിവിടെ പെരേത്തെ പണിയൊക്കെ എടുത്തോളി, ഞാൻ ഇന്ന് ഓഫീസിൽ പോയിക്കോളാം, ഇന്ന് ഞാൻ ജോലിക്ക് പോയിക്കോളാം, നിങ്ങൾ തമാശ കേട്ടോ, നിങ്ങൾ പെരേത്തെ പണിയൊക്കെ എടുത്തോളിയാണ്. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഓള് രാവിലെ തന്നെ ഒരുങ്ങി ഓഫീസിൽ പോയി. മൂപ്പരിങ്ങനെ 3 മണിയായി പെണ്ണുങ്ങൾ ഇങ്ങനെ വരികയാണ്. അപ്പൊ ആ വരാൻ നേരത്ത് ലേശം ഒരു കലത്തിൽ വെള്ളം ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തീയത്തിച്ചിട്ട് മൂപ്പരിങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ പെണ്ണുങ്ങൾ വന്നപ്പോ എന്താ മനുഷ്യങ്ങൾ തെരയണേന്ന് ചോദിച്ചപ്പോ, ഞാനേ ഈ അരി ചേർന്ന സമയത്ത് ഇജിങ്ങനെ കൊട്ടണ ഒരു കോലില്ലേ, ഞാൻ ആ കോല് തെരഞ്ഞെടുക്കണം. അപ്പൊ മൂപ്പര് ഇത്രയും കാലമായിട്ട് ഈ കൊട്ട് കേട്ടിട്ടേ ഉള്ളൂ, ഇത് എങ്ങനെയാണ് എന്നുള്ളത്. മൂപ്പര് ഈ കോല് കൊട്ടണ കോല് തെരഞ്ഞെടുക്കുകയാണ്, ഇത് അരി ചേർന്നെങ്കിൽ എന്നിട്ട് ഇത് ഇട്ടിട്ടുമാണ്. തമാശയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ചുകൊണ്ട് ചെയ്താൽ നടക്കൂല. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ച് ചെയ്താൽ നടക്കൂല. എന്നിട്ട് നമ്മളിങ്ങനെ പിന്നെ പോയി ഒന്നുങ്ങാണ്ട് വല്ലർത്തനം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ പെണ്ണുങ്ങളെ നിർമ്മാണ വിഷയത്തിൽ അഭിനന്ദിക്കണം.